അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസും ഉമ്മയും നുസൈബയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് റിസൾട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഷമ്മാസ്, ഉമ്മ ദാ ഞാനിപ്പോൾ വരാട്ടോ. മോനെ ഇനി ഇപ്പം പോവണ്ട. ഉമ്മ അത്യാവശ്യമായിട്ടുള്ള ഒരു കോള് ജസ്റ്റ്. ആരപ്പ എനിക്ക് കോള് ചെയ്യാനേ? ഷമ്മാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ചപ്പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ സിസ്റ്റർ വിളിക്കുന്നു, നുസൈബ ഷമ്മാസ് ഉണ്ടോ? നുസൈബ ഷമ്മാസ്. മോളെ നമ്മളല്ലേ വിളിക്കണത്. ആ എവിടെ റബ്ബേ ഈ ഷാമോനെ, ചെക്കനെ കാണാനില്ലല്ലോ. ഇക്ക അങ്ങോട്ട് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആയിക്കോട്ടെ വാ, ഓൻ വരുമ്പോൾ വരട്ടെ, ഞമ്മക്ക് കയറുക. അങ്ങനെ അതാ നുസൈബയും ഉമ്മയും അകത്തേക്ക് കയറുന്നു. ഡോക്ടർ ചിരിച്ചുകൊണ്ട് അവരെ വരവേൽക്കുന്നു. ആ ഐഷുമ്മ ഇരിക്കൂ. നുസൈബ എന്തു പറ്റി, എന്തായിരുന്നു അസുഖം? അസുഖം അങ്ങനെയൊന്നുമില്ല, ഓൾക്ക് ചെറിയൊരു തലകറക്കും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ ആയിട്ടേ ചെറിയൊരു ക്ഷീണം പിടിക്കലും, മറ്റേ ഓള് ഓടിച്ചാടി പണിയെടുക്കണ കുട്ടീനും. പിന്നെ എനിക്ക് തന്നെ ഒരു തോന്നലുണ്ട്, അപ്പം ഞാൻ ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞതാണ്. ആഹാ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ അല്ലേ, ചിലപ്പോൾ കാലാവസ്ഥ കൊണ്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നും ഇത്ര പേടിക്കാനുള്ള കാര്യമൊന്നുമില്ലല്ലോ, ആ ഒക്കെ ശരിയായിക്കോളൂ, നോ പ്രോബ്ലം, കുഴപ്പമില്ല. അല്ല ഡോക്ടറെ, അത് ഉമ്മാക്ക് ആകെ ടെൻഷനായി. പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യമൊന്നും ഡോക്ടർ പറഞ്ഞതേ ഇല്ല. അല്ല ഡോക്ടറെ, അത് എന്തെങ്കിലും ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കല്യാണം കഴിഞ്ഞതൊക്കെ അല്ലേ, 2 മാസമൊക്കെ ആയില്ലേ, അപ്പോൾ എന്താ ടെൻഷനായോ? അവൾക്ക് കാര്യമായിട്ട് അസുഖമൊന്നുമില്ലല്ലോ, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഉമ്മക്ക് സമാധാനമുണ്ടായിരുന്നില്ല. ആകെ മൊത്തത്തിൽ ഒരു നിരാശ അവരുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. അപ്പോൾ എന്നെ ഷാമോനും ഓളും പറ്റിക്കായിരുന്നോ റബ്ബേ? അപ്പോൾ ആളുകൾ പറഞ്ഞു നടക്കണത് മാറ്റി തിരുത്താൻ റബ്ബേ ആവൂലേ? ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നതായിട്ട് അതാ ഡോക്ടർ കാണുന്നു. അല്ല എന്തു പറ്റി, എന്ത് സങ്കടപ്പെടുന്നത്? ആ പിന്നെ എന്തൊക്കെ തന്നെയാലും ഇങ്ങനെയൊക്കെ തന്നെ ആയില്ലേ. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. എന്താ ഡോക്ടറെ? നിങ്ങൾ വീണ്ടും ഒരു ഉമ്മമ്മയാകാൻ പോകുന്നു. മാഷാ അല്ലാ ഡോക്ടറെ, ഓ ഇതെന്നോട് പറഞ്ഞുകൂടായിരുന്നോ? എന്തിനാ എന്നിട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കിയത്? പൊന്നു ഡോക്ടറെ, മോളെ, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതും. നുസൈബയുടെ ആ ഒരു പുഞ്ചിരി കാണേണ്ടത് തന്നെയായിരുന്നു. കണ്ടില്ലേ അവളുടെ കള്ളപ്പുഞ്ചിരി? അവൾക്കറിയാലോ കാര്യങ്ങളൊക്കെ. ആ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിരുന്നു. ആ ഓലെന്തൊരു കാർഡിൽ ടെസ്റ്റ് ചെയ്യേ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എനിക്കാവുന്നൊരു പുടുത്തല്ലേ. അങ്ങനെ ഇപ്പം നമ്മളെ കുടുംബത്തിലത്തെ ഒരു കുട്ടി അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ട് പിന്നെ ഒന്നുമില്ലല്ലോ. പിന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു എന്താ യൂറിനുണ്ട്, ബ്ലഡിലില്ല അങ്ങനെയൊക്കെ പറഞ്ഞ ആകെ വെറുതെ പ്രതീക്ഷ. അതുകൊണ്ട് എനിക്കൊരു വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതാ കണ്ടില്ലേ പോസിറ്റീവ്. ആ ഒരു ലിസ്റ്റ് അതാ ഐഷുമ്മയെ കാണിച്ചുകൊണ്ട്, ഓ ഇത് എനിക്ക് ഇങ്ങോട്ട് കാണണം, ഇത് കണ്ടപ്പോഴാണ് സമാധാനമായത്. മറ്റേതിന് പോലെ അതിലുണ്ട് ഇതിലുണ്ട് പറഞ്ഞിട്ടേ മാഷാ അല്ലാ ഡോക്ടറെ എങ്ങനെ എനിക്കെൻ്റെ സന്തോഷം അടക്കാൻ കഴിയണില്ല. അല്ല എവിടെ ആളെവിടെ, വിളിക്കൂ. ഷാമോനിപ്പോൾ എവിടെ? സിസ്റ്റർ ആ നുസൈബയുടെ ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കൂട്ടോ, ഷമ്മാസ് പേര്. സിസ്റ്റർ വാതിൽ തുറന്നു. നുസൈബയുടെ ഹസ്ബൻഡ് ഷമ്മാസ്, നുസൈബ ഷമ്മാസ്. പക്ഷെ ഷമ്മാസ് വന്നില്ല. എവിടെ റബ്ബേ എൻ്റെ കുട്ടി? ഡോക്ടറെ അവർ പുറത്തില്ലല്ലോ. ആ അത് സാരമില്ല, നിങ്ങൾ എന്താ വെച്ചാൽ മരുന്നോ എന്താ വെച്ചാൽ എഴുതിക്കോളി, എഴുതാനുള്ളതൊക്കെ. പിന്നെ കൂടുതൽ മരുന്നും ഗുളികൊന്നും ഇതൊന്നും വേണ്ടട്ടോ, ഓനൊരു ഫോണിലായിരുന്നു. അല്ല ഒന്ന് കുട്ടിയുടെ ഉപ്പയൊന്ന് കണ്ട് കൺഗ്രാജുലേഷൻസ് പറയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അത് നേരിട്ട് പറയുമ്പോഴത്തെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതവരുടെ മുഖത്ത് കാണാനേ. അത് ഞങ്ങൾ ഡോക്ടേഴ്സ് അങ്ങനെ ചെയ്യുന്നതാണ്. പഠിച്ചോനെ എൻ്റെ കുട്ടിയുടെ റബ്ബേ, ചുറ്റുഭാഗത്തും ശത്രുക്കളുള്ളതാണ്. റഹ്മാനെ, ഉമ്മാക്ക് പേടിയായി. അല്ല, എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം വരുമ്പോൾ എനിക്കൊരു ദുഃഖം വരികയാണല്ലോ. എൻ്റെ ഷാമോൻ എവിടെ റബ്ബേ? അല്ല, എൻ്റെ കുട്ടി എവിടെ? ഉമ്മക്ക് ആകെ ബേജാറ്. സിസ്റ്ററെ അവിടെ കണ്ടോ? ഇല്ല, വന്നിട്ടില്ല. എന്നാൽ ഈ സമയം ഷമ്മാസദാ നുസൈബയും ഉമ്മയും വന്ന് തിരയുകയാണ്. എവിടെ അവർ പോയോ റബ്ബേ? സിസ്റ്ററെ ആ നിങ്ങളെ വിളിക്കുന്നു. ഓടിക്കിതച്ചുകൊണ്ടാണ് ഷമ്മാസ് വന്നത് ഡോക്ടറുടെ റൂമിലേക്ക്. ആ ഷമ്മാസ് ഇരിക്കൂ കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് അറിയുമായിരിക്കും, എങ്കിലും ഞങ്ങളുടെ വക ഒരു കൺഗ്രാജുലേഷൻസ്, താങ്കളൊരു ഉപ്പയാകാൻ പോകുന്നു. ശരിക്കും ഷമ്മാസ് ആ ഒരു കിതച്ചു വരുന്നതിനിടയിലും ആ ഒരു പുഞ്ചിരി അവൻ്റെ മുഖത്ത് വിടർന്നു. മാഷാ അല്ലാ. ഉമ്മ അപ്പോൾ ഉറപ്പായില്ലേ? ഉമ്മാക്കാകെ കൺഫ്യൂസ്ഡായിരുന്നു. ഉമ്മ പറയായിരുന്നു, എനിക്കതൊന്നും വിശ്വാസമില്ല, എനിക്ക് നേരിട്ട് ഡോക്ടറെ കാണണം, അതും ഫാത്തിമ ഡോക്ടറെ തന്നെ കാണണമെന്ന്. ഉമ്മാക്കൊരു അതുപോലെ തന്നെ ആയല്ലോ. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിന് സന്തോഷം സഹിക്കുവാൻ കഴിഞ്ഞില്ല. എൻ്റെ റബ്ബേ, എൻ്റെ പെണ്ണ് ഗർഭിണിയാണ്. അല്ലാ. ഡോക്ടറെ ഇന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ പിന്നെ ഷമ്മാസ് ഇരിക്കൂ, ഒരു 5 മിനിറ്റ് സംസാരിക്കണം. ഞാനാണ് പുറത്തേക്ക് പോയിക്കോളാം, ഉമ്മ പറഞ്ഞു. ഹേ എന്തിന്? ഉമ്മയും ഉപ്പയും മക്കളൊക്കെ ഒരുമിച്ചിരുന്നാണ് സംസാരിക്കേണ്ടത്, ഇവിടെ രഹസ്യമില്ലല്ലോ. ആ പിന്നെ ഷമ്മാസ് ഭാര്യ പ്രഗ്നൻ്റ് ആണ് അല്ലേ? തുടക്കമാണ്. പിന്നെ എന്തൊക്കെ തന്നെയാലും നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് ഭർത്താവിൻ്റെ സാന്നിധ്യം, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കരുതൽ. എല്ലാവരും എത്രയൊക്കെ തന്നെ എന്തൊക്കെ തന്നെ കെയർ ചെയ്താലും സ്വന്തം ഭർത്താവിൻ്റെ അതായത് ഗർഭിണിയാകുന്ന സമയത്ത് ഭർത്താവ് നല്ല രീതിയിൽ വൈഫിനെ കെയർ ചെയ്യൽ, അവരെ കൂടുതൽ പരിഗണിക്കൽ, അതൊക്കെ അവൾക്ക് ആശ്വാസം പകരും. പിന്നെ കൂടുതൽ സമയം അവളുടെ കൂടെ ചെലവഴിക്കുക, വിഷമമുണ്ടാകുന്ന ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഒരുപാട് മെഡിസിൻസ് അല്ല ഞാൻ എഴുതുന്നത്, ഒരുപാട് കാൽസ്യത്തിൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊന്നും ഞാൻ എഴുതുന്നില്ല. ഭക്ഷണത്തോടെ കിട്ടുകയാണെങ്കിൽ അത് മതി. ഫ്രൂട്ട്സൊക്കെ ധാരാളം കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ ആവശ്യത്തിനും കഴിക്കുക കേട്ടോ. പിന്നെ കാര്യമായിട്ട് എനിക്ക് ഏതൊരു പ്രഗ്നൻ്റായ ലേഡിയോടും അവളുടെ ഹസ്ബൻഡിനോടും പറയാനുള്ളത് കരുതൽ. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഗർഭകാലത്തിൽ സഹവസിച്ച് നിൽക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളൊരുപാട് ടെൻഷനുള്ള കാര്യങ്ങളൊന്നും ഏൽക്കാതെ, അതുപോലെ ഒരുപാട് ടെൻഷനാക്കാതെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കും. അതുപോലെ തന്നെ നല്ല സുഖപ്രസവം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതല്ല ഇവൾക്ക് എന്തെങ്കിലും ഡിപ്രഷൻ, എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഒരു പക്ഷേ പ്രസവം വരെ ബുദ്ധിമുട്ടാവാൻ ചാൻസ് ആവും. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് റിലാക്സ് ആയിട്ട് നല്ല രീതിയിൽ. ഡോക്ടറെ ഇൻഷാ അല്ലാ തീർച്ചയായും അതിൻ്റെ മോൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ, ഓളെ ഇടങ്ങാറാക്കാറൊന്നുമില്ല, എനിക്കറിയാം. എങ്കിലും ഒരു പക്ഷേ എന്തെങ്കിലും ഹസ്ബൻഡിനൊക്കെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഭാര്യയോട് ഉച്ചത്തിൽ സംസാരിച്ച് അവരെ ദേഷ്യപ്പെട്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. Okay, all the best. സന്തോഷത്തോടെ ഡോക്ടർ അവരെ യാത്ര അയച്ചു. ഓ എൻ്റെ റബ്ബേ, സമാധാനമായി മക്കളെ. ഇനിയിപ്പോൾ വിവരങ്ങളൊക്കെ ഒന്ന് അറിയിക്കണമല്ലോ എല്ലായിടത്തും, മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ ഇത്. ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് എന്തിനാ മോനെ, എന്തായാലും നമ്മൾ ഒളിപ്പിച്ച് വെച്ചത് പുറത്ത് വരുന്നതാണ്. മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും, മോനെ ഒരു ജ്യൂസ് വാങ്ങിക്കൊടുക്കടാ, ക്ഷീണിച്ചിട്ടുണ്ടാവും ഓള്. ഏയ് ഇല്ലുമ്മ, അതൊന്നും വേണ്ട, ഓൾ അങ്ങനെയൊക്കെ പറയും. മോളെ ഭക്ഷണം കഴിക്കണം കേട്ടോ നല്ല രീതിയിൽ. പിന്നെ അതുമല്ല മനസ്സെപ്പോഴും ഹാപ്പി ആയിരിക്കണം. അല്ല ഇനിയിപ്പോൾ കോളേജിക്ക് പോകുന്നോണ്ട് മോൾക്ക് ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാവോ? ഇല്ലമ്മ, അതൊന്നും കുഴപ്പമില്ല. എത്രയോ കുട്ടികളുണ്ടല്ലോ ഗർഭിണിയായിട്ടും പ്രസവത്തിനോടനുബന്ധിച്ചും ചെറിയ കുട്ടിയായിട്ടൊക്കെ വരുന്നവരുണ്ടല്ലോ കോളേജിലേക്ക്. അതൊന്നും പ്രശ്നമല്ല, ഞാൻ പോയിക്കോളാം. പഠിച്ചോനെ എൻ്റെ കുട്ടിയെ കാത്തു രക്ഷിക്കണേ. മോളെ ഇപ്പം എൻ്റെ കാര്യത്തിലാണ് എനിക്ക് ടെൻഷന്. ഉമ്മ എന്തിനാ ടെൻഷനാവുന്നത്? പലരും വിചാരിക്കുന്നത് ഈ ഒരു ഗർഭകാലം എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു അസുഖമായിട്ടാണ്. ഒരിക്കലും അസുഖമല്ല, അത് നമ്മുടെ ഒരു അവസ്ഥയാണ്. പടച്ച റബ്ബ് നമുക്ക് നൽകുന്ന ഒരു അവസ്ഥയാണത്. ഉമ്മ ഇതിനെക്കുറിച്ച് ഉമ്മ ടെൻഷനാവണ്ട കേട്ടോ. അതൊക്കെ പടച്ച റബ്ബ് നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കിയില്ലേ, അത് അള്ളാഹു തന്നെ സലാമത്താക്കിക്കോളും. മോളെ എന്നാലും കരുതണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് ഒരു വെല്ലുവിളി പോലെയാണ് ഇപ്പോൾ. അതായത് പല ആളുകളും എന്നോട് പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്നൊക്കെ എനിക്ക് ഒരൊറ്റ ചിന്ത, മോളെ എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു കിട്ടണമെന്നായിരുന്നു. പടച്ച റബ്ബ് തന്നു. ഇപ്പം മോൾ ഗർഭിണിയാന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് എനിക്ക് എങ്ങനെ പഠിച്ചതിനോട് നന്ദി പറയണമെന്ന് അറിയണില്ല മോളെ.
ഉമ്മ, നിങ്ങൾ വിഷമിക്കില്ലേ ഉമ്മ. അവരെല്ലാവരും സന്തോഷത്തോടെ അതാ വീട്ടിലേക്ക് പോകുന്നു. ഉമ്മയുടെ മനസ്സിൽ ആകെ ആദിയാണ്, വെപ്രാളാണ്. റബ്ബേ, ഒരു ഭാഗത്ത് എൻ്റെ പെണ്ണ് പ്രഗ്നൻ്റ് ആയത്, മറ്റേ ഭാഗത്ത് എൻ്റെ നവാസിനെ പെണ്ണ് നോക്കല്. റബ്ബേ, എല്ലാം റാഹത്തായി നീ കഴിച്ചു കൂട്ടിക്കൊണ്ട് റബ്ബേ പഠിച്ചോനെ. മോനെ ഷാമോനെ. ആ ഉമ്മ. മോനെ, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇതാക്കിയാലേ നമുക്ക് പെട്ടെന്ന് നിക്കാഹെങ്കിലും കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, അതായിരിക്കും നല്ലത് അല്ലേ? എന്നാലേ എൻ്റെ കുട്ടി നവാസിനെ കൂട്ടിയിട്ട് ഒന്ന് പോലെ വീട്ടിലേക്ക് പോയിക്കോളി. വീട്ടിലേക്ക് പോയിട്ട് സംഭവം ഒന്നുകൊണ്ട് ഉറപ്പിച്ച് പോരി, കാര്യപ്പെട്ട ആൾക്കാരെയും കൂട്ടിയിട്ടേ. എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യുക. ഇനിയിപ്പോൾ അധികം നീട്ടിടണ്ട. കാരണം എന്താണെന്ന് വെച്ചാലേ ഓരോ പ്രശ്നം ബുദ്ധിമുട്ട്. കാരണം ഇതിപ്പോൾ ഫസീലന്നെ അറിഞ്ഞാൽ റബ്ബേ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കൊളാക്കാൻ വേണ്ടി നടക്കും. അറിയാതെ നിൽക്കട്ടെ, ഒക്കെ നിക്കാഹാണ് കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി. ഒക്കെ ആരോടും മുണ്ടണ്ട അതിന് മുമ്പായിട്ട്. ഉമ്മയുടെ ആഗ്രഹം അതായിരുന്നു. ഞാൻ ഫൈസലിനെ ഒന്ന് വിളിക്കട്ടെ മോനെ, ഇന്ന് ഉച്ചൻ്റെ ശേഷമെങ്കിലേ ഒന്ന് പോയിട്ട് ഒന്നുണ്ട് ഫിക്സാക്കി പോരി. മറ്റെന്താന്നോ പേടിയാണ്, മനസ്സിക്കൊരു സുഖമില്ല. അങ്ങനെ അവർ വീട്ടിലെത്തി. നവാസും മക്കളും വീട്ടിലുണ്ടായിരുന്നു. മോനെ നവാസേ, ഉമ്മ വിളിച്ചു. ആ ഉമ്മ വന്നോ? ഉമ്മ എന്തൊക്കെയുണ്ട്, എന്താ ഹോസ്പിറ്റലിൽ പോയിട്ട്? മോനെ, എൻ്റെ കുട്ടി ഒരു മൂത്താപ്പയാകാൻ പോകുന്നു. മാഷാ അല്ലാ, എൻ്റെ റബ്ബേ അല്ലാ. നവാസിനത് കേട്ടപ്പോൾ സന്തോഷം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ അൽഹംദുലില്ലാ റബ്ബേ, വല്ലാത്തൊരു സന്തോഷം. ഞാൻ സാജിനോടൊക്കെ ഒന്ന് വിളിച്ച് പറയട്ടെ, പറയാൻ ഞാൻ മോശമാണ്, കാരണം നമ്മളെ കുട്ടികളല്ലേ, അത്യാവശ്യമുള്ളവരോട് പറയാതിരിക്കാനും കഴിയൂലല്ലോ. ഫൈസലിനോട് ഇനിയിപ്പോൾ രണ്ട് കാര്യങ്ങൾ വിളിച്ച് പറയാണ്ട്. എന്തുമ്മ രണ്ട് കാര്യം അല്ലേ? ഒന്ന് ഈ കാര്യം, ഒന്ന് മറ്റേ കാര്യം ഒന്ന് പറയണം. ഉമ്മ അത് മോനെ ഈ ഇപ്പൊ ഒന്നും നോക്കണ്ട, ഈ ഇപ്പോ പുതിയാപ്പിളൻ്റെ റോളിൽ അഭിനയിച്ചാൽ മതി. എന്തുമ്മങ്ങളീ പറയണത് അല്ലേ? ഞാൻ പറഞ്ഞത് ഇനി ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. എൻ്റെ കുട്ടിയായിരുന്നു ഇടപെടണ്ട കേട്ടാ. എൻ്റെ കുട്ടീൻ്റെ ആദ്യത്തെ കല്യാണം കഴിയണ പോലെ നിന്നാൽ മതി, വേറൊന്നും എനിക്ക് ടെൻഷനാണ്ട് ഒരു ആവശ്യമില്ല. ഉമ്മ നവാസിനെ ആശ്വസിപ്പിച്ചു. അന്ന് തന്നെ അതാ ഉമ്മ റജിനത്താക്ക് വിളിക്കുന്നു. റജിയെ, ഓനവിടെ ഉണ്ടോ? ആ ഇക്ക ഇന്ന് വരുമായിരിക്കും. ആ പിന്നെ ഓൻ്റെ നമ്പർ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊന്നേ നവാസ് കല്യാണത്തിനെ കുറിച്ചൊന്നേ. ആ ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിച്ചോളൂ, അതായിരിക്കാനും നല്ലത്. ഞാൻ പറഞ്ഞ വലിയതൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ നേരിട്ട് പറയായിരിക്കും നല്ലത്. താത്ത നമ്പറില്ലേ? ആ ഉണ്ടെടി, ഞാൻ വിളിച്ചോളാം. അങ്ങനെ അത് റജിനത്തിയുടെ ഹസ്ബൻഡിനെ ഉമ്മ വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ആ താത്ത എന്തൊക്കെ വർത്താനം? നല്ല വർത്താനം മോനെ. പിന്നെ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം റെജി പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞിരുന്നു, നമ്മളെ നവാസിൻ്റെ ആ നല്ല മക്കളാണ് അവർ, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല, നമുക്ക് കുറേ ആയി പരിചയമാണല്ലോ, നല്ല മക്കൾ തന്നെയാണ്.
നടത്തുകയാണെങ്കിൽ വേഗം നടത്തുക നല്ലത്. ഇനി ഒരുപാട് ടൈം. ആ അതെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ആക്കാനാണ്. നമുക്കന്ന് നിക്കാഹ് കഴിച്ചിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, അതായിരിക്കും നല്ലത്. നിക്കാഹ് ആ അതിവിടെ വെച്ച് നമുക്ക് ആക്കാം, ഒന്നും കുഴപ്പമില്ല. ആളുകളുണ്ടായിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ ഓൽക്കിപ്പോൾ എന്തൊക്കെ തന്നെ ആദ്യത്തെ അല്ലേ, കുറച്ച് ഉഷാറാക്കേണ്ടി വരും. നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ആളുകൾ അറിയാതെ ഇരിക്കുകയായിരിക്കും ബെസ്റ്റ് എനിക്ക് തോന്നുന്നു കേട്ടോ. അത് നിങ്ങളിഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. ഓക്കെ, എന്നാൽ ഞാനേ എൻ്റെ ഷമ്മാസിനെയും ഇവനൊക്കെ ഒന്ന് പറഞ്ഞേക്കാം. മക്കളെ പറഞ്ഞയച്ചിട്ട് നിങ്ങളൊന്ന് തീരുമാനിച്ചൊരു ഡേറ്റ് ഒന്ന് ഫിക്സ് ആയിക്കോളട്ടാ. അതിനൊക്കെ പിന്നെ ആണുങ്ങളല്ലേ നല്ലത്, നമ്മളിപ്പോൾ പെണ്ണുങ്ങളെന്നല്ലല്ലോ. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തോളാം ഇത്ത. എന്നാൽ ഓക്കെ, ആ എന്നാൽ ശരി. അങ്ങനെ ഏതാ ഉമ്മ ഫൈസലിനെ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നേ ഇല്ല. പഠിച്ചവനെ, ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക? എന്നാൽ ഈ സമയം അതാ മുംതാസിൻ്റെ ഉമ്മയും ഉപ്പയും ഒരു കാര്യം ഫൈസലിനോട് സംസാരിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല മോനെ ഫൈസലേ, അത് മുംതാസിന് ഒരു ആലോചന വന്നിട്ടുണ്ട്, നല്ല ആലോചനയാണ്, കുഴപ്പമൊന്നുമില്ല തോന്നി. അപ്പോൾ ഞമ്മക്കിത് പറ്റുന്നുണ്ടെങ്കിൽ ഓള് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നും ചെയ്തോളും. ഓൾ നിക്കാഹ് കഴിച്ചിട്ട് ഒരുമിച്ച് അവിടെ പോയി സെറ്റിൽഡാകുകയെ ഇവിടെ ജീവിക്കേ, എന്തായാലും കുഴപ്പമില്ല.
മോൾക്ക് ഒരാൾ ഉണ്ടാകുകയെന്ന് വെച്ചാൽ മോനെ, എനിക്കൊക്കെ ഷുഗറായിട്ടും പ്രഷറായിട്ടും പല അസുഖമായിട്ടും എനിക്കെൻ്റെ കാര്യമൊന്നും വലിയ ഇതില്ല. ഞങ്ങളൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ കുട്ടി ഒറ്റപ്പെടുന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
അവനെ
എന്തിന്, എത്രയോ സ്വത്തും സമ്പാദ്യമൊക്കെ ഉണ്ട്, പക്ഷേ അവളെ ഒരാളുടെ കയ്യിൽ വിശ്വസിച്ചങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി മോനെ.
ഒരിക്കലും ഫൈസൽ തൻ്റെ മകളെ വിവാഹം കഴിക്കില്ല എന്നുള്ള ഉറപ്പിലാണ് ആ മാതാപിതാക്കൾ അത് പറഞ്ഞത്. ഫൈസലിനൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. പലവട്ടം അവരെൻ്റെ കാല് പിടിച്ച് പറഞ്ഞതാണ്, പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരിക്കലും മുംതാസിനെ തൻ്റെ ഭാര്യയായി അംഗീകരിക്കുവാനും അവൻ തയ്യാറായില്ല. അവൾ പോയതിനു ശേഷം പിന്നെ ഓരോന്ന് ആലോചിച്ചു, വേണ്ടില്ലായിരുന്നു എന്നൊക്കെ. ഇപ്പോഴിതാ ഇങ്ങനൊരു വാർത്ത, അത് ഫൈസലിനെ കൂടുതൽ ഞെട്ടിച്ചു. അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. മോനെ, എന്താ മോൻ്റെ അഭിപ്രായം? ഞാനെന്ത് പറയാനാണ്? അല്ലെങ്കിലും ഫൈസലിന് എന്ത് അഭിപ്രായം പറയാനാണ്? അവിടെ അവർ സ്വന്തം മോനെ പോലെ വളർത്തുന്നുണ്ട്. എങ്കിലും അവർ പറഞ്ഞതൊന്നും ഫൈസൽ ആദ്യം അനുസരിച്ചില്ല. അല്ലെങ്കിൽ മുംതാസിനെ ഫൈസലിൻ്റെ ഭാര്യയായി കഴിയാമായിരുന്നു. അതിൽ മുംതാസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. പക്ഷേ ഫൈസലിൻ്റെ മനസ്സ് അത് ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. കയ്യിൽ നിന്ന് വിട്ടുപോയിട്ട് അവൻ ചിന്തിക്കുകയുള്ളൂ. നമ്മുടെ നുസൈബയുടെ അവസ്ഥ തന്നെ. നുസൈബ ഒരുപാട് കഷ്ടപ്പെടുത്തി. അവൾ ഒഴിവാക്കിയതിന് ശേഷം പിന്നെ വേണ്ടില്ലെന്നായിപ്പോയി. പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥ. ഇപ്രാവശ്യവും അതുതന്നെയാണ് അവന് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഫൈസൽ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാനെന്ത് പറയാനാണ് എനിക്ക്. അപ്പോഴാണ് ഉമ്മയുടെ ഫോൺ അടിച്ചത്. ഉമ്മ, എന്തായാലും കുറച്ച് അപ്പുറത്ത് പോയിട്ട് വിളിക്കാം.
അത് ഇക്ക ഞാൻ ഒന്ന് വിളിച്ചിട്ട് വരാം, ഉമ്മയാണ് വിളിക്കുന്നത്. ആ ആയിക്കോട്ടെ മോനെ.
ഹലോ മോനെ, എന്താടാ ഈ ഫോൺ എടുക്കാത്തത്? ഉമ്മ ചോദിച്ചു.
അതുമ്മ ഞാനേ ഇവിടുത്തെ ബോസിൻ്റെ കൂടെ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച്. ആ ആയിക്കോട്ടെ.
അല്ല മോനെ, എന്തൊക്കെ വർത്താനം?
വർത്താനം എന്തമ്മ, സുഖമാണ് അൽഹംദുലില്ലാ.
എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ ഇപ്പോഴൊരു തീരുമാനമൊന്നും ആയില്ലല്ലേ?
ആ ഇൻഷാ അല്ലാ അതൊക്കെ ആയിക്കോളും.
എന്നാ പൊന്നു മോനെ, എന്നോട് ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തോ ഉമ്മ?
ആ പിന്നെ നവാസിൻ്റെത് നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാം. വേഗം ഈ വരണം. ഉമ്മാൻ്റെ കുട്ടി ഇന്ന് പറ്റുന്നുണ്ട് ഇന്ന് പോരി. അതായിരിക്കും നല്ലത്. ഇന്ന് വൈകുന്നേരമെങ്കിലും പോയിട്ടേ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഒന്ന് സംസാരിച്ചാണ് ഡേറ്റാണ് ഫിക്സ് ആക്കാലോ. അത് ഇനിയിപ്പോൾ എപ്പോഴായാലും വേണ്ടില്ല, മഗ്‌രിബിൻ്റെ ശേഷം എപ്പോഴായാലും വേണ്ടിയില്ല, പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോരി.
ആ ഉമ്മ അത് സെറ്റായോ?
ആ മോനെ, ഇനിയിപ്പോൾ എന്ത് സെറ്റാകാനേ, കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഓലിന്നാൾ ഞങ്ങളിപ്പോൾ എളാമാൻ്റെ കൂടെ പോയപ്പോൾ നവാസും ഓളും ശരിക്കും നല്ലോണം കണ്ട് വർത്താനം പറഞ്ഞിരിക്കണ്. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടമായിക്കണ്. കെട്ടി കൊടുന്നതിന് ശേഷം പിന്നെ അത് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കേട്ടപ്പോൾ
ഫൈസലിൻ്റെ മനസ്സൊന്ന് പിടിച്ചു. അതെ, ഉമ്മ എന്നെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, എന്നെ മാത്രം ഉദ്ദേശിച്ച്. കാരണം അവളെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് ഞാൻ അവളെ കുറ്റം പറയാൻ തുടങ്ങിയതും അവളെ ഉപദ്രവിച്ചതൊക്കെ. അതുകൊണ്ട് തന്നെ
അവനൊന്നും മിണ്ടിയില്ല.
ആയിക്കോട്ടമ്മ, എല്ലാം നടക്കട്ടെ.
ആ പിന്നെ മോനെ, പൊന്നു മോനെ, വേറൊരു കാര്യം കൂടി പറയാണ്ട്. എൻ്റെ കുട്ടി ഒരു മൂത്താപ്പാകാൻ പോവാണ്.
ഉമ്മ എന്ത്?
അതേടാ, എൻ്റെ കുട്ടി ഒരു മൂത്താപ്പയാകാൻ പോവാണ് എന്ന്. എൻ്റെ അനിയൻ ഷമ്മാസിനെ ഒരു കുട്ടി ഉണ്ടാകാൻ പോകുന്നുണ്ട്. ഫൈസൽ ഞെട്ടിത്തെരിച്ചു. അവൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു.
അല്ലാ
മോനെ, എന്താണ് നീ മിണ്ടാത്തത്? സന്തോഷം എന്താ എനിക്ക് കേൾക്കണ്ടേ? ഉമ്മ കരുതിക്കൂട്ടി തന്നെയായിരുന്നു അത് ഫൈസലിനോട് പറഞ്ഞതും. കാരണം അത്രക്ക് വേദനിപ്പിച്ചതാണ് അവളെ. അതിൻ്റെ പകരമായിട്ട് അവളുടെ വിജയങ്ങളെല്ലാം അറിയിക്കണം. അവളെ കഷ്ടപ്പെടുത്തിയവരുടെ മുമ്പിൽ നുസൈബ എന്ന പെൺകുട്ടിയെ വിജയിച്ച് കാണിപ്പിക്കണം. അതുതന്നെയായിരുന്നു ഉമ്മയുടെയും ലക്ഷ്യം. മോനെ, എന്താടൊന്നും മിണ്ടണില്ലല്ലോ? മനസ്സിലായില്ലല്ലേ നുസൈബ ഗർഭിണിയാണ് എന്ന്? ഫൈസലിന് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അവൻ അത് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിശബ്ദമായി നിന്നതാണ്.
ആ ഉമ്മ ആയിക്കോട്ടെ, മാഷാ അല്ലാ.
അവൻ്റെ ആ ഒരു സംസാരത്തിൽ കണ്ണീരിൻ്റെ ഒരു നനവുണ്ടോ എന്ന് ഉമ്മാക്ക് തോന്നിത്തുടങ്ങി. പൊന്നു മോനെ, പാവല്ലടാ, കുറേ കഷ്ടപ്പെട്ടതല്ലേ?
ഉമ്മ ആയിക്കോട്ടെ.
പഠിച്ച റബ്ബിനോട് ഞാൻ ദുആ ചെയ്യാം എല്ലാം റാഹത്താക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഫൈസലിന് അത് വല്ലാത്തൊരു തിരിച്ചടിയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ താൻ വീണ്ടും തോറ്റുപോയിരിക്കുന്നു നുസൈബയുടെ മുമ്പിൽ. അവൾ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾ വിജയിക്കട്ടെ, അവൾ വിജയിക്കണം, അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എത്ര വേണമെങ്കിലും തോറ്റുകൊടുക്കാം, ഒരിക്കലും വിവാഹം കഴിക്കാതെ നിൽക്കാം. അവളുടെ സന്തോഷം, അവളുടെ സംതൃപ്തി അത് കാണുവാൻ വേണ്ടിയിട്ട്. കാരണം അവളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതാണ്. ഇനി ഒരിക്കലും അങ്ങനെയുള്ളത് ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി അവൾ എൻ്റെ മുമ്പിൽ വിജയിക്കണം. അതുകൊണ്ട് തന്നെ ഷാമോന് ഞാൻ ആ കാര്യത്തിന് സമ്മതവും കൊടുത്തു. അല്ലാ വിജയിക്കട്ടെ അവര്. മോനെ, അപ്പൊ പറ്റുന്നുണ്ടേ ഇന്ന് പോരുട്ടോ. ഉമ്മ, ഇന്നോ? നാളെ ആക്കാം, അതായിരിക്കും നല്ലത്. നാളെ രാവിലെ ഞാൻ പുറപ്പെടാം. ആ ആയിക്കോട്ടെ മോനെ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. ഞാൻ എല്ലാവരോടൊന്ന് വിളിച്ച് പറയട്ടെ. ആ രാത്രിയിൽ അതാ ഫൈസലിന് ഉറക്കം വന്നില്ല. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ഒരു ഭാഗത്ത് മുംതാസ്, ഒരു ഭാഗത്ത് അതാ നുസൈബ, ഒരു ഭാഗത്ത് നവാസിൻ്റെ കല്യാണം. അതെ, അവൾ സൗദ. റബ്ബേ, എന്തൊക്കെയാണ് ഏതൊക്കെ എനിക്കൊന്നും അറിയുന്നില്ല. എല്ലാവരും സന്തോഷത്തോടെ കഴിയട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഞാനും ഒരുപാട് ജീവിച്ചില്ലേ ഓരോരുത്തരെ കഷ്ടപ്പെടുത്തിക്കൊണ്ട്. ഫൈസലിന് ആ ദിവസം വല്ലാത്ത സങ്കടമായിരുന്നു. സന്തോഷമുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഷാമോൻക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ ആ കുഞ്ഞിനെ പ്രസവിക്കുന്നത് അത് തൻ്റെ നുസൈബയാണ് എന്നറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. ഹേയ്, എന്തിനു ഞാൻ വേദനിക്കണം, സന്തോഷിക്കല്ലേ വേണ്ടത്? ഫൈസൽ അവനോടെന്ന വണ്ണം പറഞ്ഞു, എടാ ഫൈസലെ, നീ ഒരിക്കലും വിഷമിക്കരുത്, നീ സന്തോഷിക്കണം വേണ്ടത്. ഷമ്മാസ് എന്ന് പറഞ്ഞാൽ നിന്റെ പ്രിയപ്പെട്ട അനിയനാണ്. പിന്നെ നുസൈബ, അവളെന്ന് പറഞ്ഞാൽ നീ ആദ്യം ഇഷ്ടമില്ലാതെ ഒഴിവാക്കിയ ഒരുപാട് ഉപദ്രവിച്ച പെൺകുട്ടിയാണ്. അവൾക്കൊരു നല്ല ജീവിതം കാണുന്നത് ഉണ്ടാവുന്നത് നിനക്ക് ഇഷ്ടല്ലേ? അപ്പോൾ പിന്നെ സന്തോഷിക്കല്ലേ വേണ്ടത്? പിന്നെന്താ എത്രയൊരു വിഷമം മനസ്സിനുള്ളിൽ? എനിക്ക് സന്തോഷമാണ്, പക്ഷേ വല്ലാത്തൊരു സങ്കടം, വേദന. എന്തിനു വേണ്ടിയിട്ടാടാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അല്ല, എൻ്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ അതിനെ സമ്മതിച്ചില്ലല്ലോ, അതിനവൾക്ക് ഞാൻ അവകാശം തന്നില്ലല്ലോ. ഞാനായിട്ട് അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞേച്ചില്ലേ, അവൾ ഒഴിവാക്കിയില്ലേ?
അതിൻ്റെ ആ ഒരു ഖേദം അതെൻ്റെ മനസ്സിൽ നിന്നങ്ങ് മായുന്നില്ല. ഹേയ്, അത് സാരല്ല. പിന്നെ ഷമ്മാസിന് വളരെയധികം നല്ല രീതിയിലുള്ള സ്നേഹമാണ് നുസൈബക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. അവൻ്റെ കയ്യിൽ നുസൈബ ഉള്ളിടത്തോളം കാലം അവൾക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. കാരണം എന്താ, അവൻ നല്ലൊരു മോനാണ്, നല്ല ആൺകുട്ടിയാണ്. എല്ലാം ഉമ്മയെ വെറുപ്പിക്കാതെ, ഭാര്യയെ വെറുപ്പിക്കാതെ, സ്വന്തം ജ്യേഷ്ഠനിയന്മാരെ വെറുപ്പിക്കാതെ നല്ല രീതിയിലാണ് അവന് പെരുമാറുന്നത്. അതവനെ കഴിയോ, വേറെ ആർക്കൊരു പക്ഷേ കഴിഞ്ഞെന്ന് വരില്ല. ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ ഒരാളെ വെറുതെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ഷമ്മാസ് ചെയ്യില്ല. കാര്യമുണ്ടെങ്കിൽ അത് കാര്യത്തിൽ പറയും, അത്രമാത്രം. പിന്നെന്താടാ നീ വിഷമിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഫൈസലെ അവനോട് തന്നെ ചോദ്യം ചോദിക്കുകയാണ്. അതെ, ഞാനെന്തിനാ വിഷമിക്കുന്നത്? പെട്ടെന്നാണ് അത് അവന് ഓർമ്മ വന്നത്. മുംതാസ്, അവളുടെ വിവാഹം അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അവരെന്നോട് ഒരുപാട് ചോദിച്ചതായിരുന്നു, പക്ഷെ ഞാനതിന് വില കൽപ്പിച്ചില്ല. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു. എനിക്ക് ആരുമില്ലാതായി. മുംതാസ്, നീയും പോവാണോ എന്നെ വിട്ട്? മോളെ, നിനക്കൊന്ന് പറഞ്ഞൂടെ എനിക്ക് ഫൈസൽക്കേ തന്നെ മതിയെന്ന്? ആ, നീ അന്ന് ഒരുപാട് പറഞ്ഞതാണല്ലേ എന്നോട് വരെ. നിന്റെ എഴുത്ത് അതെല്ലാം എൻ്റെ അടുക്കലുണ്ട്. പക്ഷേ എന്തെന്നറിയില്ല, അതിലങ്ങ് തോന്നിയില്ല. നീ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചോ, അല്ലാതെ ഒരിക്കലും ഞാൻ നിന്നെ ശല്യപ്പെടുത്തുന്നില്ല ഇനി. മുംതാസ്, നീ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുന്നുണ്ടാവും നിന്റെ ഓർമ്മകളിൽ. ഫൈസലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. കാരണം താൻ ഇന്നറിഞ്ഞ വാർത്തകൾ അതെല്ലാം വിഷമമുള്ളതും സങ്കടമുള്ളതും സന്തോഷമുള്ളതൊക്കെയാണ്. പക്ഷേ സന്തോഷമാണ് എൻ്റെ അനിയന് കുഞ്ഞുണ്ടാവുന്നത്. പക്ഷേ എവിടേക്ക് ഒരു വേദന. എന്തിനായിരുന്നു നീ അങ്ങനെ ചെയ്തത്? അതുകൊണ്ടല്ലേ എല്ലാം നഷ്ടപ്പെട്ടത്? ആയിക്കോട്ടെ, അവൾ ജീവിക്കട്ടെ സുഖമായി. അങ്ങനെ നുസൈബയുടെ കാര്യത്തിൽ, എന്നാൽ മുംതാസിൻ്റെ കാര്യത്തിലും അവളെ വിവാഹത്തിന് വേണ്ടി അവർ നിർബന്ധിച്ചപ്പോൾ അതിനും അവൻ വല്ലാതെ വില കൊടുത്തില്ല. ഇപ്പോഴിതാ അവൾക്ക് ഒരു വിവാഹം ശരിയായി തുടങ്ങിയിരിക്കുന്നു. ഇനിയൊരു പക്ഷേ അവൾ ഉമ്മയുടെയും ഉപ്പയുടെയും ഇഷ്ടത്തിന് മാത്രം ജീവിക്കുന്നവളായിരിക്കും. ആദ്യമൊക്കെ കുറച്ച് തന്നിഷ്ടക്കാരിയായി നിന്നു. പക്ഷേ അവളുടെ ആഗ്രഹം അത് ഞാനായിട്ട് സാധിപ്പിച്ചു കൊടുത്തില്ല. ഞാനതിൽ നിന്ന് പിന്മാറി. ഇനിയൊരു പക്ഷേ തൻ്റെ മാതാവും പിതാവും പറയുന്നതനുസരിക്കാൻ അവൾ ഒരുങ്ങും, അതുറപ്പാണ്. കാരണം അവളുടെ ആഗ്രഹങ്ങൾ നടന്നില്ല. ഇനി ഉമ്മയുടെ ഉപ്പയുടെ ആഗ്രഹമെങ്കിലും ഒന്ന് നടന്നോട്ടെ എന്നവൾ വിചാരിക്കണ്ടാവും. ആയിക്കോട്ടെ, എല്ലാവരും സുഖമായി കഴിഞ്ഞോളി. ഞാനിവിടെ ആരാരുമില്ലാതെ ഒറ്റക്ക് ജീവിച്ചോളാം.
എൻ്റെ ജീവിതം ഇങ്ങനെയായിരിക്കും വിധി. ഫൈസൽ ആ രാത്രിയിൽ തേങ്ങിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.